നമസ്കാരം. കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ എടുത്തു പറയത്തക്ക പെർഫോമൻസ് കാഴ്ചവെച്ച ഒരു സെക്ടറാണ് റെയിൽ സെക്ടർ. റെയിൽ സെക്ടറിൽ RVNL പോലുള്ള സ്റ്റോക്കുകൾ ശരിക്കും മാർക്കറ്റിനെ ഞെട്ടിച്ചു. RVNL 12 ശതമാനത്തോളം ഉയർന്നു. റെയിൽടെൽ കോർപ്പറേഷൻ 6 ശതമാനവും റൈറ്റ്സ് 4 ശതമാനവും ടെക്സ്മാക്കോ റെയിൽ 5 ശതമാനവും ടിറ്റഗാർ റെയിൽ സിസ്റ്റം 5 ശതമാനവും IRFC 10 ശതമാനവും IRCTC 3.72 ശതമാനവും ഇർക്കോൺ ഇന്റർനാഷണൽ 5 ശതമാനവും ഉയർന്നു. റെയിൽ സെക്ടറിലെ സ്റ്റോക്കുകളുടെ റാലിക്ക് പിന്നിൽ പ്രധാനമായും മൂന്ന് കാരണങ്ങളാണുള്ളത്. ഒന്നാമത്തെ കാരണം റെയിൽവേ ഈയിടെ നടപ്പിലാക്കിയ പാസഞ്ചർ ട്രെയിനിലെ നിരക്ക് വർധനവ് തന്നെയാണ്. പാസഞ്ചർ ട്രെയിനുകൾക്ക് കിലോമീറ്ററിന് 10 പൈസ എന്ന നിരക്കിലും AC കോച്ചുകൾക്കും സ്ലീപ്പർ കോച്ചുകൾക്കും കിലോമീറ്ററിന് 20 പൈസ എന്ന നിരക്കിലുമാണ് പുതിയ രീതിയിൽ നിരക്ക് വർധനവ് ഏർപ്പെടുത്തിയത്. ഇതിൻ്റെ ബെനിഫിറ്റ് റെയിൽ സെക്ടറിലെ ഒട്ടുമിക്ക കമ്പനികൾക്കും ലഭിച്ചേക്കും. കൂടാതെ ഓവറോൾ റെയിൽ സെക്ടറിലെ സ്റ്റോക്കുകളിലൊക്കെ ഇത് പ്രകടവുമായിരുന്നു. ഈ നിരക്ക് വർധനവ് വഴി ഒരു വർഷത്തിൽ ഏകദേശം 600 കോടി രൂപയുടെ റവന്യൂ റെയിൽവേക്ക് ജനറേറ്റ് ചെയ്യാൻ സാധിക്കും. ഇത് റെയിൽവേയുടെ പ്രോഫിറ്റബിലിറ്റിയെ ഉയർത്തുന്ന ഒരു പ്രധാന ഘടകമായി പ്രവർത്തിക്കുകയും ചെയ്യും. ഇത് കഴിഞ്ഞ ദിവസം റെയിൽ സെക്ടറിലെ സ്റ്റോക്കുകളുടെ റാലിക്ക് പിന്നിലെ ഒരു പ്രധാന കാരണമായി പ്രവർത്തിച്ചു. രണ്ടാമത്തെ കാരണം ഉടനടി വരാൻ പോകുന്ന യൂണിയൻ ബഡ്ജറ്റാണ്. 2026 ഫെബ്രുവരി മാസത്തിൽ യൂണിയൻ ബഡ്ജറ്റ് വരും. ഈ യൂണിയൻ ബഡ്ജറ്റിലും government infrastructure, rolling stock, network upgrade പോലുള്ള സെക്ടറുകളിലെ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചറുമായി മുന്നോട്ട് പോകുമെന്നാണ് അനലിസ്റ്റുകൾ പറയുന്നത്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ റെയിൽ സെക്ടറിലെ സ്റ്റോക്കുകൾ കൂടുതൽ ഉയരാനുള്ള സാധ്യതയുണ്ട്. അതായത് ബഡ്ജറ്റിനെ കുറിച്ചുള്ള പ്രത്യാശകൾ റെയിൽ സെക്ടറിലെ സ്റ്റോക്കുകളിൽ വരും ദിവസങ്ങളിൽ പ്രകടമാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് റെയിൽ സെക്ടറിലെ സ്റ്റോക്കുകളൊക്കെ മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കുന്നു. കഴിഞ്ഞ ദിവസം പാസഞ്ചർ റേറ്റിലുണ്ടായ, അതായത് പാസഞ്ചർ ടിക്കറ്റ് റേറ്റിലുണ്ടായ നിരക്ക് വർധനവിൻ്റെ ഇമ്പാക്റ്റ് IRCTC പോലുള്ള സ്റ്റോക്കുകളിലാണ് കഴിഞ്ഞ ദിവസം പ്രകടമായത്. കാരണം അവിടെ ടിക്കറ്റിംഗ് വോളിയത്തിലും കാറ്ററിംഗിലും ആൻസിലറി സർവീസുകളിലുമൊക്കെ വർധനവുണ്ടാകും. ഇതിൻ്റെ ബെനിഫിറ്റ് IRCTC പോലുള്ള കമ്പനികൾക്കാണ് ലഭിക്കുന്നതെങ്കിൽ റെയിൽവേയുടെ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ വർദ്ധിക്കുന്നതിൻ്റെ ബെനിഫിറ്റ് RVNL, IRFC, rights പോലുള്ള പല കമ്പനികൾക്കും ലഭിക്കാൻ സാധ്യതയുണ്ട്. അനലിസ്റ്റുകളുടെ റിപ്പോർട്ട് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ റെയിൽവേയിൽ അല്ലെങ്കിൽ government rolling stock electrification, freight corridor development, capacity augmentation, പുതിയ റെയിൽവേ സ്റ്റേഷനുകളുടെ നിർമ്മാണം, നവീകരണം തുടങ്ങിയവയിലൊക്കെ വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ IRFC എന്ന കമ്പനിക്ക് പല റേറ്റിംഗ് ഏജൻസികളും AAA എന്ന റേറ്റിംഗ് നൽകുകയും ചെയ്തു. ഒട്ടുമിക്ക റെയിൽവേ പ്രോജക്റ്റുകൾക്ക് ആവശ്യമായിട്ടുള്ള ഫിനാൻസ് നൽകുന്നത് IRFC ആണ്. അതുകൊണ്ട് IRFCയും ഈ റെയിൽവേ പ്രോജക്റ്റുകളുടെ ഒരു ഡയറക്റ്റ് ബെനിഫിഷ്യറിയായി മാറിയിട്ടുണ്ട്.
ഇനി ടെക്നിക്കൽ ചാർട്ട് പാറ്റേൺ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഒട്ടുമിക്ക റെയിൽവേ സ്റ്റോക്കുകളിലും മികച്ച ഓപ്പർച്യൂണിറ്റിയാണുള്ളത്. ഏറ്റവും പൊട്ടൻഷ്യലായിട്ടുള്ള ഓപ്പർച്യൂണിറ്റി കാണുന്നത് RVNL തന്നെയാണ്. ഒരു സമയത്ത് 650 രൂപയ്ക്ക് മുകളിലുണ്ടായിരുന്ന RVNL 300 രൂപ വരെ ഇടിയുകയും 300-നടുത്തൊരു സ്ട്രോങ് ബേസ് ഫോം ചെയ്തതിന് ശേഷം സ്റ്റോക്കിലൊരു ട്രെൻഡ് റിവേഴ്സൽ വരികയും ചെയ്തിട്ടുണ്ട്. 387-നടുത്ത് സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്നു. ഇവിടെ നിന്നും 425, 480, 500 തുടങ്ങിയ ലെവലുകളിലേക്ക് സ്റ്റോക്ക് ഉയരാനുള്ള പോസിബിലിറ്റി കൂടുതലാണ്. പ്രത്യേകിച്ചും ബഡ്ജറ്റ് അടുക്കുംതോറും റെയിൽ സെക്ടറിലെ സ്റ്റോക്കുകൾ പെർഫോം ചെയ്യാനുള്ള സാധ്യത തള്ളിക്കളയാൻ സാധിക്കുകയില്ല. അതുപോലെ തന്നെ മറ്റൊരു പ്രധാന അല്ലെങ്കിൽ മറ്റൊരു പൊട്ടൻഷ്യൽ പ്ലെയർ IRFC ആണ്. 133 രൂപയ്ക്ക് അടുത്ത് ട്രേഡ് ചെയ്യുന്നു. ഒരു സമയത്ത് 225 രൂപയ്ക്ക് അടുത്ത് വിലയുണ്ടായിരുന്ന സ്റ്റോക്ക് 110 വരെ ഇടിയുകയും അവിടെ നിന്നും ഒരു റൗണ്ടിങ് ബോട്ടം രീതിയിലുള്ള കാൻഡിൽ പാറ്റേൺ ഫോം ചെയ്തതിന് ശേഷം 133-നടുത്ത് ട്രേഡ് ചെയ്യുകയും ചെയ്യുന്നു. ഇവിടെ നിന്നും 145, 158, 165 തുടങ്ങിയ ലെവലുകളിലേക്ക് സ്റ്റോക്ക് ഉയർന്നേക്കാം. മറ്റൊരു സ്റ്റോക്ക് IRCTC. 1200 രൂപ വിലയുണ്ടായിരുന്ന സ്റ്റോക്ക് ഇപ്പോൾ ഏകദേശം 600 രൂപയ്ക്കടുത്ത്, ഇപ്പോൾ ഏകദേശം 700 രൂപയ്ക്കടുത്ത് ലഭ്യമാണ്. 660-നടുത്ത്, 670-നടുത്ത് ഒരു ബേസ് ഫോം ചെയ്തതിന് ശേഷം സ്റ്റോക്കിലും ട്രെൻഡ് റിവേഴ്സൽ പ്രകടമാണ്. 700-നടുത്തായിട്ടാണ് സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്നത്. 750, 800, 900 തുടങ്ങിയ ലെവലുകളിലേക്ക് IRCTC എന്ന സ്റ്റോക്കും ഉയരാൻ സാധ്യതയുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.